വിവിധ പരീക്ഷകളിൽ ഉന്നത ഉന്നത വിജയം വിജയം നേടിയവർക്ക് ആദരവും ബേബി ജോൺ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത് നിന്നും നിന്നും നേടിയവരെയാണ് പ്ലസ് പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും സർവകലാശാല പരീക്ഷയിലെ റാങ്ക് ജേതാക്കളെയും അനുമോദിച്ചു ബേബി ജോൺ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് മികവ് എന്ന പേരിൽ

അത്യാവശ്യം കൃഷി ചെയ്യാനും ഒരു മഴ നോക്കി വിട്ടിറക്കാനും ഒക്കെ അറിഞ്ഞിരുന്നെങ്കിൽ സുഭിക്ഷമായി ജീവിക്കാൻ പറ്റുമായിരുന്നു അത്രയും മതിയായിരുന്നു ഒരാൾക്ക് ജീവിക്കാൻ ജീവിക്കാനാവശ്യമായ അറിവ് ബാക്കിയെല്ലാം ഇൻസ്റ്റിറ്റാണ് നമ്മൾ തന്നെത്താൻ ചെയ്തോളൂ മനുഷ്യൻ ബാക്കിയെല്ലാ കാര്യങ്ങളും ചെയ്തോളും പ്രത്യേകമായി ഒരു നമ്മൾ വേണ്ട ഒരു സ്കിൽഡ് വർക്ക് എന്ന് പറയുന്നത് ആകെ ആവശ്യമുണ്ടായിരുന്ന കൃഷി ചെയ്യുക അത്യാവശ്യം ഒരു ബിൽഡിംഗ് കെട്ടാൻ അറിയുക അവനെ താ അവനവന് താമസിക്കാൻ അറിയാം പിന്നീടത് വസ്ത്രം നെയ്ത്ത് വന്നു കാര്യങ്ങൾ വന്നു കുറച്ച് പേരും കുറച്ച് ഫർണിച്ചറുകൾ ഉണ്ടാക്കാൻ വന്നു അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് വരികയും അതെല്ലാം സ്കിൽഡ് വർക്കുകളായി മനുഷ്യൻ പഠിക്കുകയും ഒക്കെ ചെയ്തു ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി വഹിച്ചു ഞങ്ങളൊക്കെ പഠിച്ച കാലഘട്ടത്തിൽ ഇന്നത്തെ കുഞ്ഞുങ്ങളുടെയും വ്യത്യാസം നോക്കിക്കഴിഞ്ഞാൽ മലയാളത്തിൽ മനസ്സിലാകാൻ വേണ്ടിയുള്ള ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം നല്ലൊരു കോമലേനെ ഒരു നാടൻ പട്ടിയുള്ളത് നമ്മൾ കള്ളടുത്ത് എറിയാൻ വരുന്നുകഴിഞ്ഞാൽ കോമറേന്ത്ൻ പട്ടിക്ക് ഏറുകൊള്ളും അത് കിടന്ന് കരഞ്ഞുകൊണ്ട് ഞങ്ങളൊക്കെ പഠിച്ച കാലഘട്ടത്തിൽ നാടൻ പട്ടിയുടെ പരിപത്തിലാണ് പഠിച്ചത് ഉരുത്തൽ കല്ലെടുത്ത് ഓങ്ങാൻ കയ്യിലുണ്ടായ കയ്യിലോ കല്ലുണ്ടെങ്കിൽ ഞങ്ങൾക്കറിയാൻ ഏറുകൊള്ളും അതുകൊണ്ട് അവർ നോടി രക്ഷപെടാനുള്ള കഴിവും ആ കാലഘട്ടത്തിൽ ആർജിച്ചത് എനിക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ നല്ല ചെറിയൊരു എക്സാമ്പിൾ കൂടുതൽ ഇതിലേക്ക് കിടക്കുന്നത് രക്ഷിതാക്കൾ ആലോചിക്കരുത് പലപ്പോഴും ഇപ്പൊ വിവാഹം കഴിച്ചുവിടുന്നു ഒരു പുത്തൻ അന്തരീക്ഷത്തിൽ ചെന്ന് ആ പെൺകുഞ്ഞിന് അന്തരീക്ഷത്തിൽ പൊരുത്തപ്പെടാൻ സാധിക്കുന്നില്ല അവിടെയൊക്കെ അടിസ്ഥാനപരമായി ആ ആ ഭാരം അവിടെ അടിസ്ഥാനം ഏറ്റെടുക്കാൻ നമ്മൾ കുഞ്ഞുങ്ങളെ പ്രാപ്തമാക്കുന്നില്ല ഞാൻ പറഞ്ഞു ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് പോകുന്നവരാണ് സാമൂഹ്യ പുരോഗതിയുടെ അടിസ്ഥാന വിദ്യാഭ്യാസ രംഗത്തെ ഗുണപരമായ അതിൽ ഒരു കാര്യം പറയാതെ ാലത്ത് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗത്തുണ്ടായിട്ടുള്ള വിവാദപരമായിട്ടുള്ളൊരു വിഷയമാണ് ഇന്നിവിടെ എസ് എസ് എൽ സി പ്ലസ് ടു പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് വാങ്ങി മികവുറ്റ വിജയം കൈവരിച്ച അഞ്ഞൂറിലധികം കുട്ടികളാണ് ചവറ നിയോജക മണ്ഡലത്തിൽ തന്നെയുള്ളത് ഞങ്ങളെ ആരെയും നിരുത്സാഹപ്പെടുത്താൻ എനിക്ക് പറയുന്നത് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ

സെപ്റ്റംബറിൽ പാർട്ട് പരീക്ഷ എഴുതിയിട്ടാണ് പലപ്പോഴും എസ് എസ് എൽ സി പൂർണ്ണമായും എടുക്കുന്നത് മാത്രമല്ല ഒരു പഞ്ചായത്തിൽ ഒരു ഒറ്റ ചാൻസിൽ ഫസ്റ്റ് വലിയ വലിയ അവർക്ക് അഡ്വക്കേറ്റ് ജസ്റ്റിൻ ജോൺ കോലത്ത് വേണുഗോപാൽ അഡ്വക്കറ്റ് സി പി സുതീഷ് കുമാർ കോക്കാട്ട് റഹീം വാജയി അസീസ് ആർ നാരായണ വിള അഡ്വക്കറ്റ് ജെ സുരേഷ് കുമാർ സന്തോഷ് തുപ്പാശ്ശേരി അഡ്വക്കേറ്റ് വിഷ്ണു മോഹൻ താജ് പൊരൂക്കര ഡി കുമാർ സോഫിയ സലാം ഐ ജയലക്ഷ്മി മുംദാസ് സുനിതാ ബിജു ഓ ഷീല ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു മികച്ച വില്ലേജ് ഓഫീസർക്കുള്ള പുരസ്കാരം నేడియా ఎస్ సునిల్ కుమార్ ఆదరించు న్యూస్ బ్యూరో చవరా